ആ പ്രിയമുള്ളവരെ, കുട്ടികളോടൊപ്പം ഒരു ചെറിയൊരു പരിപാടിയിലാണ്. കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിന് കുട്ടികളെ കൂടെ നിർത്തുന്നതെന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങളിൽ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. കാരണം വരാനിരിക്കുന്ന തലമുറയും കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഫലവൃക്ഷത്തൈകൾ ഇപ്പോൾ ധാരാളമായിട്ട് നമ്മൾ ഒട്ടിച്ചിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതുപോലൊക്കെ നഴ്സറി തന്നെ പോയിട്ട് വലിയ വില കൊടുത്ത് വാങ്ങിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ എന്താ പറയുക, മാവിൻ തൈകൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു സീസണിലാണ് മാങ്ങ നന്നായിട്ട് കഴിക്കുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ നാട്ടുമാങ്ങകൾ ധാരാളം ഉണ്ടാവും. കോമാങ്ങ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ലാത്തി നമ്മുടെ നാട്ടിലെ നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്ന മാവിൻ തൈകൾ നമ്മളൊക്കെ കുട്ടികളൊക്കെ അത് കഴിച്ചിട്ട് അതിൻ്റെ അണ്ടി ഉപേക്ഷിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മാവിൻ ചോട്ടുണ്ടാവും കണ്ടമാനം പഴുത്ത് വീണിട്ടും കംപ്ലൈൻ്റായിട്ട് വീണിട്ടൊക്കെ. അപ്പോൾ മൂപ്പായതൊക്കെ എന്ത് ചെയ്യും, നിലത്തുനിന്ന് തൈയായിട്ട് മുളക്കും. ആ തൈയായിട്ട് മുളക്കുന്ന തൈകളെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ പറിച്ച് വേര് പിടിപ്പിച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്കതിലിഷ്ടപ്പെട്ട മാവിൻ തൈകൾ, അപ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ നമുക്കൊക്കെ സഞ്ചരിക്കുന്ന വഴികളിൽ ഏതെങ്കിലുമൊക്കെ നല്ല മാവിൻ തൈകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൻ്റെ കരുത്തുള്ള ഒരു കൊമ്പ് കട്ട് ചെയ്ത് കൊടുന്നാൽ, ആ കൊമ്പെടുത്തറ, ഈ കൊമ്പെടുത്താ. അപ്പോൾ ഇത് കത്രി എടുക്കാം, കത്രി കട്ടി. അപ്പോൾ ഇത് അതുപോലത്തെ ഒരു തൈയാണ്, ഒരു കൊമ്പാണ്. ഞാൻ ഒരു കൊമ്പ് പൊട്ടിച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു കൊമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് സുലഭമായിട്ട് വീടുണ്ട്, എങ്കിലും ഇതൊക്കെ ഞാനും നിങ്ങളെപ്പോലെ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നതിനെ പറ്റിയൊരു പരീക്ഷണമാണ്. നമ്മളങ്ങനെ ചെയ്തൊരു എക്സ്പീരിയൻസ് വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയൊരു കാഴ്ചയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ കൊമ്പ് വെട്ടിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് മരത്തുനിന്ന് കട്ട് ചെയ്ത കൊമ്പാണ്. അപ്പോൾ നമ്മൾ ഉടനെ ചെയ്യേണ്ട ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഈ ഇലഭാഗം ഉണ്ടല്ലോ, ഇല തുടങ്ങുന്ന അറ്റത്ത് വെച്ചിട്ട് തണ്ടിന് പരിക്കേൽക്കാത്ത രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത് കൂടുതൽ നേരം ഇല അതിൽ വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. കാരണം ഇതിന് ഡാമേജ് വരിക, ഫംഗസ് ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ വെട്ടിയെടുക്കുന്ന കൊമ്പ് ഇത്ര വലുപ്പം മതി, മാക്സിമം ഒരു 4-5 ഇഞ്ചൊക്കെ മാക്സിമം മതി എന്നുള്ളതാണ്. അത്ര തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എങ്കിൽ കൂടെ നമ്മളെടുത്ത് ഏകദേശം ഒരു 4 ഇഞ്ചോളം, ഒരു 3.5-4 ഇഞ്ചോളം നീളം ഉണ്ടാവും ഏകദേശം. അപ്പോൾ ഏകദേശം ഒരു കരുത്തുള്ളൊരു കൊമ്പ് തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. കായ്ക്കുന്ന, അതായത് മാമ്പഴം കായ്ക്കുന്ന മരത്തിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് ആ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് കാര്യം എത്തപ്പെടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ മൊത്തം ഇലകൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചകളാണ് അപ്പോൾ കാണുന്നത്. പിന്നെ അതിൻ്റെ ഒരു മൂപ്പെന്ന് പറഞ്ഞാൽ കൈ കൊണ്ടിങ്ങനെ നമ്മളിങ്ങനെ ആക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോകാത്ത ഒരു മൂപ്പാണ് ഏകദേശം കണക്കാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുകൊണ്ടുള്ള ഒരു എന്താ പറയുക മാവിൻ തൈ ഇവിടെ ചുമ്മാ എൻ്റെ സിസ്റ്റർ വീട്ടിലാണ്. അവിടെ വന്ന സമയത്ത് അവിടെ അങ്ങനെ മുളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കൊമ്പ് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാമ്പഴത്തിൻ്റെ കൊമ്പ് നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് എൻ്റെയൊക്കെ മറ്റുള്ള സംവിധാനങ്ങൾ കുറവ്, അത് ചുറ്റാനുള്ള ടാപ്പോ മറ്റുള്ള സംവിധാനങ്ങളൊന്നും ഞാൻ കരുതിയിട്ടില്ല. അപ്പോൾ അതിന് ചില സൗകര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഒരുക്കാനുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അതല്ല, സോറി, ഇവിടെ ഉണ്ട്.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താ ചുറ്റാനുള്ള ടാപ്പൊക്കെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ചെറിയ ഒരു വില കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പശുവിനെ കണ്ടട്ടാ. അപ്പോൾ നമ്മൾ കുടുങ്ങിയ ഘട്ടത്തിൽ നമ്മളിപ്പോൾ ചുറ്റാനൊരു ടാപ്പ് താൽക്കാലികമായി സംഘടിപ്പിക്കുക. അങ്ങനത്തെ ഒരു കവറാണ്. ഈ കവർ ഏകദേശം നമുക്ക് ആ ചുറ്റാനുള്ള കറക്റ്റ് വീതി നോക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം എന്താ പിടിച്ചാൽ ഈ അറ്റം പിടിച്ചാൽ ഒരു കത്രികൻ്റെ സഹായത്തോടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊരു ടാപ്പാക്കി മാറ്റാൻ സാധിക്കുന്നുള്ളതാണ്. പിന്നെ ഇതിനായിട്ട് റെഡിമെയ്ഡ് ഇറങ്ങുന്ന ടാപ്പിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു പശയും കൂടി ഉണ്ടാവും. അപ്പോൾ ചുറ്റും നല്ല ടൈറ്റ് കിട്ടും. എന്തായാലും ഈ സമയത്ത് ഇപ്പം ടാപ്പ് എടുത്തുകൊണ്ടാലും വാങ്ങിക്കാനും പോകാനും ഇവിടെ തൊട്ടടുത്ത് കിട്ടാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ തന്നെ നമ്മൾ തൽക്കാലത്ത് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ റൗണ്ട് വന്ന് കട്ട് ചെയ്താണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അറ്റം കട്ട് ചെയ്താൽ എന്തായി, നീളത്തിലുള്ളൊരു ടാപ്പായി കിട്ടി. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒറ്റ ടാപ്പായില്ലേ? ഇത് നമുക്ക് എന്തിനാണ്, ഒട്ടിച്ചതിൻ്റെ രസം ചുറ്റാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത പരിപാടിയിലേക്ക് പോകും. അപ്പോൾ രണ്ട് എന്തായി, നമുക്ക് ഒട്ടിക്കാനുള്ള കമ്പായി, അതിന് ചുറ്റാനുള്ള ടാപ്പ് നമ്മൾ തൽക്കാലം ഇങ്ങനെ സംവിധാനത്തോടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ട ഇതിൻ്റെ ഇപ്പോൾ അതിലേക്ക് ഫംഗസ് ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ബാക്ടീരിയ ബാധിച്ച് അതല്ലെങ്കിൽ അണുബാധ കയറി ഇത് ഉണങ്ങിപ്പോകാൻ കാരണം നമ്മൾ ചെയ്യുന്ന പരിപാടി പൂർണ്ണമായും സക്സസ് ആകാതിരിക്കാൻ തടസ്സമായി മാറും. അപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കാര്യം നമ്മുടെ വീട്ടിലൊക്കെ ഈ കറ്റാർവായ ഉണ്ടാവും. എന്തായാലും കറ്റാർവായ ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ കറ്റാർവായൻ്റെ ഒരു ചെറിയ തണ്ടെടുത്തിട്ട് ഇതിലേക്കൊന്ന് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കറ്റാർവായ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കറ്റാർവായൻ്റെ ജസ്റ്റ് ഒരു തണ്ട് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകണം. ഏകദേശം അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കറ്റാർവായ എടുക്കുന്ന സമയത്ത് കത്തിർത്താം. ഇനി ഈ കറ്റാർവായ എടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ മുള്ളോടാതിരിക്കാൻ വേണ്ടി, ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമായിരിക്കും, കറ്റാർവായ ഇതിന് മാത്രമല്ല പല പല കാര്യങ്ങൾക്കും സൗന്ദര്യവർദ്ധക വസ്തുവാണെന്ന് പറയും. ഒരുപാട് ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളുണ്ട് നമ്മുടെ സ്കിന്നുമായി ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങളൊക്കെ ആയുർവേദത്തിൽ ഇത് നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അന്നേരം ഈ അറ്റ അഗ്രഭാഗത്തായിട്ട് ഒരു മുള്ളുണ്ട്. അത് ചുമ്മാ നമ്മളെ കയ്യിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അത് റെഡിയായി. അപ്പോഴത്തെ പരിപാടിയിലേക്ക് പോകില്ല നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്ട് ചെറിയൊരു മാവിൻ തൈ ഉണ്ട് ഇവിടെ. വലിയ കുഴപ്പമില്ല, നല്ല കരുത്തിൽ വരുന്ന ഒരു തൈയാണ്. അത് മാത്രം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ മേൽഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കട്ടിക്കണം നമ്മൾ ഒട്ടിക്കാനുള്ള കൊമ്പ് ഇതാണ്. അപ്പോൾ ഏകദേശം ഇതും ഇതും തമ്മിൽ ഏകദേശം വണ്ണം കറക്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്നത്. ഇവിടെ കട്ട് ചെയ്ത് വെച്ചാൽ വണ്ണം കൂടുന്നൊരു വിഷയമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. ഇത് പിടിച്ചോ. ഇനി ആദ്യം ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ഈ ഭാഗം ഇതൊരു മാവിൻ തൈയാട്ടോ, അടി മുതൽ കണ്ടോളി, കാണല്ലേ അടി മുതൽ. അതിന് ശേഷം ഈ ഭാഗത്തായിട്ട് നമ്മളിത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഈ തണ്ട് മാത്രമായി. ഇനി ഈ തണ്ടിലാണ്, ഈ ഒരു തണ്ടിൽ, അതായത് ഇത് നാടൻ മാവിൻ തൈയാണ്. അപ്പോൾ ഈ നാടൻ മാവിൻ തൈൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ കാലാവസ്ഥയിൽ ഇവർ നന്നായിട്ട് വളരും. നന്നായിട്ട് മണ്ണിൻ്റെ ആയങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് വെള്ളവും അതിലേക്കുള്ള അവർക്ക് വേണ്ട വളമും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള കരുത്ത് ഇതിൻ്റെ വേരുകൾക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ സമാഹരിക്കുന്ന വളമകൾ എന്ത് ചെയ്യും, നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ പൊതുവെ നമ്മൾ ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പലപ്പോഴും നമ്മുടെ നാട്ടിലൊന്നും വളരാത്ത മാവിൻ തൈകളാണ്. അപ്പോൾ അങ്ങനെ മാവിൻ തൈകൾ നമ്മുടെ നാട്ടിലും വളരണമെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പരിപാടികളാണ് ഈ ഇതുപോലെയുള്ള ബെട്ടിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് മേലെ കട്ട് ചെയ്തത് തന്നെ 2-3 ഐറ്റങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഓക്കെ, ഇനി അതിലേക്ക് നമുക്ക് വേണ്ട കാര്യം വെച്ചാൽ ഇതാണ് നമ്മൾ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പ്, ചെറിയൊരു കമ്പാണത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നു, ഒരു ഭാഗം സ്ലോപ്പായിട്ട് ഷാർപ്പായിട്ട് കട്ട് ചെയ്യണം. ഇതൊരു വി ടൈപ്പ് എന്നൊക്കെ പറയാം. ഈ വെട്ടിങ്ങിൻ്റെ പേരാണ് വി ടൈപ്പ് എന്നാണ് മനസ്സിലായത്. അതേപോലെ അതിൻ്റെ നേരെ ഇപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്തു, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും അതുപോലെ എന്ത് ചെയ്യുന്നു, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കനം കുറക്കുക, അഗ്രഭാഗത്തേക്ക് പറ്റേ കനം കുറച്ച് കൊണ്ടുവരിക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, കട്ട് ചെയ്തതിൻ്റെ ശേഷം ഉള്ളിൽ കൈ വല്ലാതെ വെക്കാതിരിക്കുക. മറ്റൊരു കാര്യം, ഈ സൈഡ് ഭാഗത്ത് കാണുന്ന ഇത് കണ്ട ഈ തൊലി, ഈ സ്കിന്ന് കുറച്ച് അവിടെ ബാക്കി വെക്കേണ്ടതുണ്ട്. മറ്റുള്ള ഭാഗം നല്ല ഷാർപ്പായിട്ട് ഒന്നിച്ച് ഇട്ടിരിക്കണം. കാരണം എന്താ, കഴമുഴകളായി കഴിഞ്ഞാൽ അത് മറ്റേ അതിൻ്റെ സ്കിന്നും ഇതിൻ്റെ സ്കിന്നും തമ്മിൽ കൂടി ചേരാൻ പ്രയാസം വരും, അവിടെ ഗ്യാപ്പ് വരും, എയർ കിടക്കുന്നർത്ഥം. അപ്പോൾ അതിന് വേണ്ടിയാണത് ഷാർപ്പാക്കി കട്ട് ചെയ്യണം, ചെത്തി മിനുക്കി വെക്കണം എന്നൊക്കെ പറയാൻ കാര്യം. ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തുന്നിടത്ത് കനം കുറച്ച് കനം കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. താശിമേ കാണല്ലേ, ഇതിനി ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിക്കണം കേട്ടോ. അതുപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുക. അതിന് മുമ്പ് നമുക്ക് കറ്റാർവായ വേണം. കറ്റാർവായ ലാസ്റ്റ് ഇതിൻ്റെ അടുത്ത് കൊടുത്താൽ കാണണ്ടത് കാണണ്ട. ഇനി ഈ ഒട്ടിക്കാൻ പോകുന്ന മരത്തിൻ്റെ ഒത്ത സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മളെന്ത് ചെയ്യും, ഒരു വെട്ടെടുക്കും. ഈ കാര്യം ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, കൈ വളരെയധികം ശ്രദ്ധിക്കണമുണ്ട്. എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നാൽ ചെറിയ മരമായതുകൊണ്ട് പെട്ടെന്ന് കത്തി കൊടുക്കുന്നത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മളെ കൈമക്ക് പാളി വരും. അങ്ങനെ ഒരു പ്രശ്നം വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. ഏകദേശം നമ്മളാ കട്ട് ചെയ്ത് അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഉള്ളിൽ ഇറങ്ങിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾ വെച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഇത്ര കണ്ട് താത്തണം. അപ്പോൾ ഇവിടം കണ്ട് ഇത്ര വരെ താകളാണ്. അപ്പോൾ ഇവിടം വരെ താത്തണം നമുക്ക്. അപ്പോൾ കുറവുള്ള കുറച്ചും കൂടി കുറവ് കാണുന്നുണ്ട്. ആ കുറവുള്ള ഭാഗം കൂടി നമ്മൾ ക്ലിയർ ചെയ്യണം. ഓക്കെ, അത് റെഡി. ഇനി നമുക്ക് വേണ്ട നമ്മളടുത്ത് എന്താ പറയുക, ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കറ്റാർവായ കട്ട് ചെയ്ത് വെച്ചല്ലോ, ആ കറ്റാർവായൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഒന്ന് ഇറക്കി കൊടുത്താൽ എന്താവും, ആ കറ്റാർവാഴൻ്റെ നീരുകൾ കംപ്ലീറ്റ് ഇതിലാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, കറ്റാർവാഴയ്ക്ക് ഈ അണുബാധ ഒക്കെ ഒഴിവാക്കാൻ, തണ്ടിനെ ബാധിക്കുന്ന അണുബാധ ഒഴിവാക്കാൻ കഴിവുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും തന്നെ കറ്റാർവാഴ എന്തായാലും മൊത്തമായിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ പേപ്പർ എടുത്തോ, ചുറ്റാൻ വേണ്ടി റെഡി ആക്കിയില്ലേ പേപ്പർ, ആ കാണിക്കും. അപ്പോൾ അതുപോലെ ഒരു എഡ്ജ് ഇട്ടിട്ടുണ്ട് നമ്മൾ, അതിൻ്റെ ഒത്ത സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് മിനിക്കുക, ഈ കൊമ്പ് കറക്റ്റ് കൂടി ചേരുന്ന ഭാഗത്തിന് അങ്ങോട്ട് ഇറക്കി കൊണ്ടുപോകുക. നമ്മൾ എവിടം വരെ സ്കിന്ന് റിമൂവ് ചെയ്തോ അവിടം വരെ എന്ത് ചെയ്യണം, ഇത് താത്തി വെക്കണം എന്നുള്ളതാണ്. ഈ ഒരു മെത്തേഡല്ലാത്ത വേറെയും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ്. കവറ് ടാപ്പ് നമ്മൾ ചുറ്റാനുള്ള ടാപ്പ് തൽക്കാലം ഒന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ അടിയിലൊന്ന് ഇതിനായിട്ട് ഇറങ്ങുന്ന ടാപ്പ് ആകുമ്പോൾ ചെറിയൊരു പ്രിൻറ്റിങ് ഉണ്ടാവും, ഒട്ടിക്കലുണ്ടാവുമേ. അപ്പോൾ നമുക്ക് വലിച്ച് ടൈറ്റാക്കാൻ സുഖമാണ്. ഇതിന് പശമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ഇത് ഒരു അടിയിലൊരു കെട്ട് കെട്ട് കൊടുത്താൽ നമുക്ക് ടൈറ്റാക്കാൻ പറ്റും. മറ്റേത് ടൈറ്റാകുന്ന സമയത്ത് ഊരി പോരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി നമ്മൾ ഒട്ടിച്ച ഭാഗത്താണ് ഇവിടെ പ്രധാന കാരണം അടുത്ത് കാണിച്ചോ, ഇവർ പ്രിൻ്റായി നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ പ്രിൻ്റായി നിൽക്കണമെങ്കിൽ അതിന് വേണ്ടി നമ്മൾ ടാപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഉദ്ദേശമുണ്ട് ഈ ടാപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ ഇതിലേക്ക് വെള്ളം ഇറങ്ങിയാൽ അത് നശിച്ചു പോകാൻ കാരണമായി മാറും. രണ്ടാമത്തെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ചിറ്റലിൽ ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് ആ സ്കിന്നുകൾ, രണ്ട് മരത്തിൻ്റെയും സ്കിന്നുകൾ തമ്മിൽ കൂടിച്ചേരുന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ടൈറ്റാക്കി ചുറ്റുന്നത്. ഇത് ഓൾറെഡി പറിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തൈ വെച്ചത്. അതല്ല നമുക്ക് പറിച്ച് വെക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയിട്ട് മാറ്റി നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ നടണം എന്ന ഉദ്ദേശമെങ്കിൽ ഈ മാവിൻ തൈകൾ നമ്മൾ ഗ്രോ ബാഗിൽ, നാടൻ മാവിൻ തൈകൾ ഗ്രോ ബാഗിൽ പിടിപ്പിക്കുക. ഒരു 5-6 മാസമൊക്കെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിൽ ചെയ്യാമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നന്നായിട്ട് ചിറ്റി ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചിറ്റൽ പ്രധാനമാണ് കാര്യം, ആ രണ്ട് കമ്പും കൂടി ഒട്ടിച്ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റ് ചിറ്റലത് ഗ്യാപ്പില്ലാതെ ഒട്ടിച്ചേർന്ന് നിൽക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേജർ പരിപാടി കഴിഞ്ഞ് ഇനി ഇതിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി നിലനിർത്താൻ വേണ്ടിയൊക്കെ എന്താ പറയുക, പിന്നെ പ്രത്യേകിച്ച് കുറച്ച് ചൂടുള്ള സമയമാണ്.
ആ സമയമാകുമ്പോൾ ഈ തണ്ടിന് ഓവർ ചൂടേൽക്കാതിരിക്കാൻ, അതിൻ്റെ ഉള്ളിൽ ആ കൂള് നിലനിർത്താനൊക്കെ. അപ്പോൾ ആ ഭാഗം കഴിഞ്ഞ് ഇനി നമ്മളെന്ത് ചെയ്യണം, ഇതിലേക്ക് വെള്ളം കിടക്കാതിരിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനം ചെയ്യാൻ പോകുക. ആ വെള്ളം ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ഈ വെള്ളത്തിന് ചെറിയൊരു അംശം ഉണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. അപ്പോൾ ഇതാണ് നമ്മൾ തൽക്കാലം ഇവിടുന്ന് ഒരു കവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ കവറിൽ നേരത്തെ കണ്ടല്ലോ നിങ്ങൾ, വെള്ളം ഇതിൽ ജസ്റ്റ് നിറച്ച് ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം അപ്പോൾ ആ വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ കണികകൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കൂളായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇത് ഉപകരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഐസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഐസ് കവറുണ്ട്. ആ കവറ് നേരെ ഇതിന്മേ ഇങ്ങോട്ട് മൂടി കൊടുക്കണം. അത് അങ്ങനെ കിട്ടുന്ന സമയത്തും അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിനുള്ള സൗകര്യം നമ്മുടെ അടുത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നു, സാധാ ഒരു കവറ് ഇങ്ങനെ ഇതിനെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പാക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിൻ്റെ അറ്റം തമ്മിൽ കൂട്ടി മുട്ടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് നമുക്കൊരു അപ്പോൾ അത് ഒരു മേൽഭാഗം കാണുന്നില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ നേരെ മുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അറ്റഭാഗം അഗ്രഭാഗം ഈ കവർമേ മുട്ടും. അതായത് കവറ് തങ്ങി നിൽക്കുന്നത് നമ്മളിപ്പോൾ ഈ ഒട്ടിച്ച ആ കമ്പിലായിരിക്കും. അപ്പോൾ അതിന് ദോഷം ചെയ്യും. കാരണം അതിന് തുമ്പ് പിടിക്കുന്ന സമയത്ത്, തളിരില പൊട്ടുന്ന സമയത്ത് അതിന് തടസ്സമായി മാറും. അപ്പോൾ അതിന് നമ്മൾ സപ്പോർട്ടിനായിട്ടൊരു കമ്പ് എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, അടിഭാഗം അങ്ങനെ ചേർത്ത് പിടിച്ചതിന് ശേഷം ഇനി ഇവിടെ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നത്, നമ്മൾ തൽക്കാലം അതൊന്ന് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഊരി ചാടിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു കവറിൻ്റെ ഒരു ജസ്റ്റ് ഒരു കയറെടുത്തിട്ട് ഇവിടെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി പൂർത്തിയായി. ഈ തണ്ടിലൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സിപ്പപ്പ് കവർ, അതിൻ്റെ പേര് സിപ്പപ്പ് കവർ എന്നാണ്. അപ്പോൾ സിപ്പപ്പ് കവറ് നമുക്ക് ഇതിനങ്ങോട്ട് മൂടി കൊടുക്കും. ആ സിപ്പപ്പ് കവർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുലുക്കിയതിന് ശേഷം ആ കവർ ഇങ്ങോട്ട് പാക്ക് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു കൂള് നിലനിർത്താൻ അത് വലിയ രീതിയിൽ സഹായിക്കും. എന്തായാലും ഇവിടെ നമുക്ക് സിപ്പപ്പ് കവർ ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എങ്ങനെയും ഇതിന് തടസ്സങ്ങളൊന്നുമില്ല. ഇതിന് പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടി ഓപ്പൺ വെയിലുള്ള, ഇവിടെ വെയിൽ കുറച്ച് കുറഞ്ഞ ഭാഗമായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു വാർത്ത ഇതായിരുന്നു. ഇതുപോലത്തെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇനി തുടർന്ന് വരാനുള്ള കാഴ്ചകളുണ്ട്. എയർ ലെയറിങ് ചെയ്തതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത ആപ്പിൾ ചാമ്പക്കയിലായിരുന്നു. ഇനി വിവിധങ്ങളായിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എയർ ലെയറിങ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കണം. മറ്റുള്ള നമ്മൾ ഇത്ര അറിവുകൾ നേടുന്നത് മറ്റുള്ള വീഡിയോയിലൂടെ കാണുന്നു. അതുപോലെ തന്നെ കൃഷി ഓഫീസർമാരായിട്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ കർഷകർ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന കർഷകരൊക്കെ ഭാഗത്തുനിന്ന് കിട്ടുന്ന വിവരങ്ങളൊക്കെയാണ് മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം വാർത്തകളും കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടുതൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ബിരുദാനന്ത ബിരുദം നേടിയ ഒത്തിരി ആളുകളുണ്ടാവും. അപ്പോൾ എന്നെക്കാളേറെ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനെക്കാട്ടും ബെറ്ററായിട്ട് ചെയ്യാനുള്ള മറ്റു മാർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം വാർത്തകൾ, അത്തരം അറിവുകളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.